Neyyattinkara Gopan സ്വാമിയുടെ ആത്മാവ് ശരീരത്തിൽ കയറിയെന്ന വാദവുമായി യുവാവിന്റെ പരാക്രമം.
എടാ, പണിയെടുത്ത് തന്ന് ജീവിക്കടാ.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
നെയ്യാറ്റിൻകര ചെമ്പരത്തിവിള തൊഴുക്കലിലാണ് യുവാവിന്റെ പരാക്രമം അരങ്ങേറിയത്.
കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ടരയോടെയാണ് സംഭവം. താമസ സ്ഥലത്തിന് സമീപമുള്ള മൂന്ന് യുവാക്കളെ വീടുകളിൽ കയറി അകാരണമായി മർദ്ദിക്കുകയും ബൈക്കുകൾ അടിച്ചു തകർക്കുകയും ചെയ്തു.
പേടിക്കണ്ട, ഇത് മറുതയാണ്, മറുത. ഇതിന്റെ അപ്പുറത്തെ ചെകുത്താനെ ഞാൻ പിടിച്ചു കെട്ടിയിട്ടുണ്ട്.
വിവരമറിഞ്ഞെത്തിയ പോലീസ് പ്രതി അനീഷിനെ ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുത്ത് നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിയിലും അക്രമാസക്തനായി പെരുമാറിയതോടെ ഇയാളെ പിന്നീട് ഊളൻപാറ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി.
എടോ, കോടതിയിൽ ഹാജരാക്കിയ സർക്കാർ മെന്റൽ ഹോസ്പിറ്റലാക്കും. അവിടെ കിടന്ന ഭ്രാന്ത് കൂടുതലേ ഉള്ളൂ. ഒരു ചെറുപ്പക്കാരനല്ലേ. തൽക്കാലം നമുക്കിവനെ മണിയം വൈദ്യരുടെ പ്രകൃതി ചികിത്സയ്ക്ക് വിടാം.
ഗോപൻ സ്വാമിയുടെ ആത്മാവ് ശരീരത്തിൽ കയറിയെന്നാണ് ഇയാൾ പോലീസിനോടും പറഞ്ഞത്.
എന്ന് അദ്ദേഹം പറഞ്ഞപ്പോ ദേ ശരിക്കും എനിക്ക് രോമാഞ്ചം ഉണ്ടായി. ദേ ഏറ്റവും എവിടെ കണ്ടില്ലേ?
ചെമ്പരത്തിവിള സ്വദേശിയായ അനി ക്ഷേത്രത്തിലെ പൂജാരിയാണെന്നാണ് വിവരം.
അപ്പൊ അവിടെയും കത്തിപ്പരിപാടി തന്നെ ആയിരുന്നുല്ലേ?
ആമാ, നമ്മൾ പഠിച്ച തൊഴിൽ വേണ്ടെന്ന് വെക്കുന്നത് എന്തിനാ സുശീല?
ഇയാൾക്ക് നേരത്തെ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരുന്നു.
അതെവിടുത്തെ ന്യായം? അതിവിടുത്തെ ന്യായം.
വൈദ്യരെ, മനുഷ്യ സ്നേഹമില്ലാത്ത മണിയം വൈദ്യരെ, എന്നെ ഒന്ന് മാന്തി പുറത്തെടുക്ക്.